നമസ്കാരം, Chitram Creationsന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യം ഒരു ചെറിയ കഥ പറയാം കേട്ടോ. അതായത് ഒരു കോമ്പൗണ്ടിൽ മൂന്ന് ഫാമിലീസ് താമസിക്കുന്നുണ്ട്, മൂന്ന് വീടുകളിലായിട്ട്. ഓരോ വീട്ടിലും അച്ഛനും അമ്മയും രണ്ടോ മൂന്നോ മക്കളും ഒക്കെ ഉണ്ടാവും. വളരെ സന്തോഷകരമായിട്ടുള്ള ജീവിതമാണ് ഓരോ വീട്ടിലും സംഭവിക്കുന്നത്. പക്ഷേ ഈ മൂന്ന് കുടുംബങ്ങളും തമ്മിൽ വളരെ ശത്രുതയിലാണ്. പരസ്പരം കണ്ടാൽ എന്താ പറയണ്ടേ, കടിച്ചു കീറാൻ നിൽക്കുന്ന പോലെയുള്ള ബന്ധമാണ് അവർ തമ്മിലുള്ളത്. എല്ലാ വീട്ടിലും ഇതുപോലെ അച്ഛനും അമ്മയും രണ്ടും മൂന്നും മക്കളും ഒക്കെ തന്നെയാണ്. പക്ഷെ വീടുകൾ വളരെ, ആ വീട്ടിലുള്ളവർ ചിലത് ചില വീട്ടിൽ ചെറിയ ചെറിയ ക്ലാഷസ് ഉണ്ട്. പക്ഷെ എന്നാലും കൂടുതലും അവർ തമ്മിൽ ഒരു എന്താ പറയുക, യോജിച്ച് തന്നെയാണ് പോകുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ അതിൽ ഒരു വീട്ടിലുള്ള ഒരാളിന് കുടുംബത്തിൽ നിന്ന് കുറച്ച്, അതായത് അച്ഛനും അമ്മയിൽ നിന്നും കുറച്ച് ബുദ്ധിമുട്ടുകൾ വന്നു. അച്ഛനും അമ്മയിൽ നിന്ന് മാത്രമല്ല, സഹോദരങ്ങളിൽ നിന്നും കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ വന്നു. അങ്ങനെ ഇരുന്ന് ഈ മോന് ഇപ്പോൾ കുടുംബത്തിൽ നിന്ന് വേണ്ട ഒരു സപ്പോർട്ട് കിട്ടുന്നില്ലെന്നോ സ്നേഹം കിട്ടുന്നില്ലെന്നോ ഒക്കെയുള്ള ഒരു ധാരണ വെച്ചിട്ട് ആളിങ്ങനെ വളരെ വിഷമിച്ച് നടക്കുമായിരുന്നു. അപ്പൊ ഇത് ഈ അയൽ വീട്ടിലുള്ള ശത്രുക്കളാണല്ലോ. അപ്പോൾ അവര് രണ്ട് വീട്ടുകാരും ഇത് മനസ്സിലാക്കി മനസ്സിലാക്കി വന്നിട്ട് ഈ ആളിനെ തങ്ങളുടെ കൂട്ടത്തിൽ കൂട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമം നടന്നു. എന്താന്ന് വെച്ചാൽ അവരുടെ വീട്ടിലെ പെൺമക്കൾ ഉണ്ടാവുമല്ലോ, അപ്പൊ പെൺമക്കളുമായിട്ട് ഏതെങ്കിലും ഒരു മോളുമായിട്ടൊരു കല്യാണമോ ഒക്കെ ആണ് ഉദ്ദേശിച്ചത്. അപ്പൊ എന്തായാലും ഇദ്ദേഹത്തെ രണ്ട് വീട്ടുകാരും അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറായിരുന്നു. അവസാനം ഇദ്ദേഹം ഇങ്ങനെ ഓരോ പ്രലോഭനങ്ങൾ വെച്ചിട്ട് പ്രലോഭനങ്ങൾ കൂടിക്കൂടി വന്നപ്പോൾ അതിലൊരു വീട്ടിലേക്ക് അങ്ങ് പോയി. പക്ഷേ അപ്പൊ ഞാൻ ആലോചിക്കുവാണ്, ഇത്തരത്തിൽ ഒരു വീട്ടിലേക്ക് ഒരു കുടുംബത്തിൽ സന്തോഷമായിട്ട് ജീവിച്ചിട്ട് അവിടെ നിന്നും പിണങ്ങി ആ ഒരു മറ്റൊരു ബന്ധു വീട്ടിലേക്ക് പോകുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അത്രയും ദിവസം ഈ വീട്ടുകാരൊക്കെ ഒരുമിച്ച് വളരെ സന്തോഷിച്ച് ഈ അയൽ വീട്ടുകാരെയൊക്കെ കുറ്റം പറഞ്ഞൊക്കെ ഇരിക്കുന്ന ആൾ തന്നെ ആയിരിക്കാം. പെട്ടെന്ന് ആ മറ്റേ വീട്ടിലേക്ക് പോകുമ്പോൾ ഉള്ള ഒരു ഒരു ബുദ്ധിമുട്ട് അത് ശരിക്കും നമുക്ക് അത് ചിന്തിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണോ? ഞാൻ പറഞ്ഞ ഈ സംഭവത്തിന് നമ്മുടെ ഇന്നത്തെ സാമൂഹ്യ പശ്ചാത്തലത്തിൽ നടക്കുന്ന വിഷയങ്ങളുമായിട്ട് ബന്ധമുണ്ടെന്ന് പറയാം. പ്രത്യേകിച്ചും രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ. ശരിക്കും ഞാൻ പലപ്പോഴും ആലോചിക്കുന്ന ഒരു കാര്യമാണ്, നമ്മളെല്ലാവരും എന്തെങ്കിലുമൊക്കെ നമുക്ക് നമ്മുടേതായിട്ടുള്ള വിശ്വാസങ്ങളും ഐഡിയോളജീസും ഒക്കെ ഉള്ള ആൾക്കാരായിരിക്കും. നമുക്ക് പേഴ്സണലായിട്ട് ഒത്തിരി ഒത്തിരി നമുക്ക് വിശ്വാസങ്ങളുണ്ടാവാം. ചിലപ്പോൾ ദൈവവിശ്വാസം, അതുപോലെ നമുക്ക് ഓരോരോ രാഷ്ട്രീയ വിശ്വാസങ്ങളുണ്ടാവാം. ഇല്ലെങ്കിൽ രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ രാഷ്ട്രീയ പാർട്ടിയല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, നമുക്ക് എല്ലാവർക്കും നമ്മുടേതായിട്ടുള്ളൊരു വിശ്വാസം, ഒരു നമ്മുടേതായിട്ടുള്ള ഒരു എന്താ പറയുക ഒരു ഐഡിയോളജി. അത് ചിലപ്പോൾ പല രാഷ്ട്രീയ പാർട്ടികളുടെയും നല്ല വശങ്ങൾ എടുത്തു വച്ചിട്ടുള്ളൊരു ഐഡിയോളജി ആവാം. അങ്ങനെ പല പല കാര്യങ്ങൾക്ക് നമുക്ക് സ്വന്തമായിട്ടുണ്ടാവാം. അത് നമ്മുടെ മാത്രം അഭിപ്രായമാണ്. ആ അഭിപ്രായങ്ങളെ മാറ്റാൻ ചിലപ്പോൾ നമ്മുടെ പാരൻസിനോ ഇല്ലെങ്കിൽ നമ്മുടെ ഭർത്താക്കന്മാർക്കോ ആർക്കും സുഹൃത്തുക്കൾക്കോ ആർക്കും അവകാശമുണ്ടോ എന്ന് തോന്നുന്നില്ല. കാരണം പറഞ്ഞാൽ ചിലപ്പം നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ നമ്മൾ ചിലപ്പോൾ അത് അക്സെപ്റ്റ് ചെയ്തിരിക്കും. ചിലപ്പോൾ അവരുടെ ഐഡിയോളജീസുമായിട്ട് നമുക്ക് ഈ ഒരു കാര്യത്തിൽ ചിലപ്പോൾ നമുക്ക് യോജിച്ചു പോകാൻ പറ്റിയെന്ന് വരില്ല. അപ്പം നമുക്ക് നമ്മുടേതായിട്ടുള്ളൊരു വിശ്വാസമായിരിക്കാം. അപ്പൊ പക്ഷെ അത് ഞാൻ സാധാരണ ഒരു വ്യക്തിയെക്കുറിച്ച് പറയുന്നതാണ്, ഒരു രാഷ്ട്രീയ പ്രവർത്തകനെ കുറിച്ചല്ല. സാധാരണ പക്ഷേ രാഷ്ട്രീയ പ്രവർത്തകർക്ക് ചിലപ്പം അങ്ങനെ പറ്റിയെന്ന് വരില്ല. കാരണം അവർ ഒരു പർട്ടിക്കുലർ രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിക്ക് അവരുടെ ആ രാഷ്ട്രീയത്തിലെ വിശ്വാസത്തിന്റെ നല്ലതും ചീത്തയുമായ വശങ്ങൾ അക്സെപ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. പക്ഷെ ഒരു സാധാരണ വ്യക്തിക്ക് അങ്ങനെ വേണമെന്നില്ല. ഒരു ഒരു പർട്ടിക്കുലർ ഒരു രാഷ്ട്രീയ പാർട്ടിയോടൊരു ചായ്വുണ്ടെങ്കിൽ അവരുടെ നല്ല വശങ്ങളെ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും, മോശം വശങ്ങളെ നമുക്ക് മോശമാണെന്നും പറയാൻ പറ്റും. പക്ഷെ അന്ധമായിട്ട് വിശ്വസിക്കുന്നവർക്ക് ഈ മോശം കാര്യങ്ങളെ പറയാൻ പറ്റണം എന്നില്ല. അപ്പൊ ഞാൻ ഉദ്ദേശിക്കുന്നത് സാധാരണ ഒരു വ്യക്തിയെ സംബന്ധിച്ചു സംബന്ധിച്ചാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമുക്ക് ഒരു നല്ലതിനെ നല്ലതെന്നും ചീത്തയെ ചീത്തയെന്നും നമുക്ക് പറയാൻ പറ്റും. അതേസമയത്ത് രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയിലെ ആൾക്കാർക്ക് അവരുടെ നല്ലതും ചീത്തയുമായ ഐഡിയോളജീസിനെ ന്യായീകരിച്ചാൽ മാത്രമേ പറ്റുള്ളൂ. അതാണ് നമ്മളിപ്പോൾ ഈ ചാനലുകളിലും മറ്റും കാണുന്ന ഈ രാഷ്ട്രീയ ന്യായീകരണ തൊഴിലാളികളുടെ ഒരു ഗതികേടെന്ന് പറയാം. അവർക്ക് തന്നെ അറിയാം സത്യാവസ്ഥ എന്താണ്, പക്ഷെ അവർക്ക് അവരുടെ വശം ന്യായീകരിച്ച് ന്യായീകരിച്ച് അതാണ് സത്യമെന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തിയേ പറ്റുള്ളൂ. പക്ഷെ ഇപ്പൊ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾക്ക് എല്ലാം സത്യാവസ്ഥകൾ തിരിച്ചറിയാനുള്ള ഒത്തിരി പ്ലാറ്റ്ഫോംസ് ഉണ്ട്. ഇപ്പം നമ്മൾ ചാനലുകളിലായാലും പത്രമാധ്യമങ്ങളിലൂടെ ആയാലും സോഷ്യൽ മീഡിയയിലൂടെ ആയാലും നമുക്ക് എല്ലാ കാര്യങ്ങളും നമ്മളെ അടുത്തെത്തുന്നു. പക്ഷെ അതിലെ നല്ലതും ചീത്തയും ഏതാണ്, സത്യം ഏതാണ്, കള്ളം ഏതാണ് എന്ന് തിരിച്ചറിയാനുള്ള ഒരു കഴിവ് കൂടെ ഉണ്ടെങ്കിൽ ശരിക്കും നല്ല ഒരു രീതിയാണ് നമുക്കിപ്പോൾ ഉള്ളത്. പക്ഷെ നമുക്ക് സത്യവും കള്ളവും തിരിച്ചറിയാനുള്ള ഒരു വിവേക ബുദ്ധി കൂടി ഉണ്ടായിരിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ഇതുകൊണ്ട് പ്രയോജനം വരൂ. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമുക്കിപ്പോൾ നമ്മൾ ചാനലുകളിലൊക്കെ കാണുന്നുണ്ട്, ഒരു ഇപ്പം മൂന്ന് പാർട്ടിക്കാരുണ്ടെങ്കിൽ മൂന്ന് പാർട്ടിക്കാരും ഒരു ഗവൺമെന്റിന്റെ ഒരു എന്തെങ്കിലും ഒരു പോളിസി വരുമ്പോൾ ഗവൺമെന്റിനെ സപ്പോർട്ട് ചെയ്യുന്ന പാർട്ടി അതിനെ എക്സ് അതിനെ അതിനെ അങ്ങേയറ്റം ന്യായീകരിക്കും. മറ്റു രണ്ട് പാർട്ടിക്കാർ അതിന്റെ നെഗറ്റീവ് വശങ്ങൾ മാത്രം കാണിച്ചുകൊണ്ടുള്ള ഒരു ഒരു വിശദീകരണ പ്രോഗ്രാംസ് ആണ് നമ്മൾ കാണുന്നത്. പക്ഷെ അതിൽ തന്നെ പലതും നല്ല കാര്യങ്ങളുണ്ട്. പക്ഷെ മറ്റുള്ളവർക്ക് അതിനെ എതിർത്തേ മതിയാവൂ എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഇപ്പോൾ എന്തെങ്കിലും ഏതെങ്കിലും ഒരു ഒരു കോൺട്രവേഴ്സ്യൽ ആയിട്ടുള്ള ഒരു കാര്യമാണെങ്കിൽ തീർച്ചയായിട്ടും അത് നമുക്ക് സഭ്യമല്ലാത്ത ഭാഷ ഉപയോഗിക്കുന്നത് കാണുന്നുണ്ട്. അതുപോലെ തന്നെ പരസ്പരം ചെളിവാരി എറിയുന്ന കാര്യങ്ങൾ കാണുന്നുണ്ട്. നമ്മൾ ഇതൊക്കെ ഡെയിലി കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. കഴിഞ്ഞ ദിവസം അത്തരത്തിലുള്ള ഒരു വീഡിയോ ഇപ്പം വളരെ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ.
ഇമാതിരി തെമ്മാടികളെ കൊണ്ടുവന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ ആക്ഷേപിക്കാൻ വേണ്ടി നിങ്ങളെ ചാനൽ കൊണ്ടുവന്നിരിക്കുന്നത്.
ആ അത്തരത്തിലുള്ള അത്തരത്തിലുള്ള പരാമർശങ്ങൾ ഒഴിവാക്കുക,
തെമ്മാടി എന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ, ഡേ
ഈ തെമ്മാ ഇത്തരം
അത്തരത്തിലുള്ള പരാമർശങ്ങൾ
സന്ദീപ് വാര്യർ, നീ മര്യാദയ്ക്ക്
തെമ്മാടികളെ കൊണ്ടുവന്ന്
ഒഴിവാക്കുക.
സംസാരിക്കണം, നീ മര്യാദയ്ക്ക് സംസാരിക്കണം.
ചാനലിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ ഫ്രോഡെന്ന് വിളിക്കുകയോ ഈ തരത്തിലുള്ള ഭാഷ കൂടെ ഉപയോഗിക്കാം.
അതൊക്കെ നിന്റെ അച്ഛൻ വീട്ടിൽ പോയി പറഞ്ഞാൽ മതി. തെമ്മാടി എന്നൊക്കെ നിന്റെ അച്ഛൻ വീട്ടിൽ പോയി സംസാരിച്ചാൽ മതി. അതൊക്കെ മനസ്സിലായോ?
ജ്യോതികുമാർ ചാമക്കാലയോട് പറ, ഈ മര്യാദയ്ക്ക് നീ സംസാരിക്കണം.
ഞാൻ എന്ത് സംസാരിക്കണം ഞാൻ തീരുമാനിക്കണോ? നീ അല്ല തീരുമാനിക്കുന്നത്, നീ അല്ല തീരുമാനിക്കുന്നത്, നീ നിർത്ത്.
ഇന്ത്യ നീ നീ സംസാരിക്കണം മര്യാദയ്ക്ക്. നീ ആരാ? നീ ആരാ?
ഞാൻ എന്റെ ഊഴം കിട്ടുമ്പോ ഞാൻ സംസാരിക്കണം, ഞാൻ തീരുമാനിക്കുന്നത്.
നീ സംസാരിച്ചാ മതി. നീ മര്യാദ ഇന്ത്യ
ഇന്ത്യയുടെ പ്രധാനമന്ത്രി
ഇല്ല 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 നിങ്ങൾ തമ്മിൽ അല്ലല്ല
ഫ്രോഡെന്ന് വിളിക്കുക. ഒരു ചാനൽ കയറി നിന്നിട്ട് മര്യാദ സംസാരിക്കുക, മര്യാദ
ഫ്രോഡാണ്, ഇന്റർനാഷണൽ ഫ്രോഡാണ്. എന്താ തർക്കം?
അല്ലല്ല നിങ്ങൾ തമ്മിലുള്ള
ഇന്ത്യയുടെ പ്രധാനമന്ത്രി
സംസാരിക്കുക.
ഇത്തരത്തിലുള്ള
ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ കയറി
ഇന്റർനാഷണൽ ഫ്രോഡാണ്.
അല്ലല്ല
എന്താ
നീ ആരാ?
ഇത്ര
സന്ദീപ് വാര്യർ തർക്കം?
ഇന്ത്യയുടെ
അയാളുടെ ഡിഗ്രി
ഇത്തരത്തിലുള്ള അല്ലല്ല
പ്രധാനമന്ത്രിയെ കയറി
എന്താ സന്ദീപ്
ഇത്തരത്തിലുള്ള
ഫ്രോഡെന്ന് വിളിക്കുക.
വാര്യറെ? അങ്ങനെ
വ്യക്തിപരമായ പരാമർശങ്ങൾ
മനുഷ്യ ഇമാതിരി ആളുകളെ
നീ അങ്ങേക്ക്
വേണ്ട.
കൊണ്ടുനിർത്തി തെമ്മാടിത്തരം പറയിപ്പിക്കുന്നോ?
വിവരമില്ല, വിദ്യാഭ്യാസമില്ല,
സന്ദീപ് സന്ദീപ്
കുറച്ച് നേരം വിളിക്കുന്നോ?
ഫ്രോഡ്, തനി ഫ്രോഡ്.
ജ്യോതികുമാർ ചാമക്കാല.
എന്താ തർക്കം?
ഫ്രോഡെന്ന് വിളിക്കുന്നു. ഇവൻ ആരാ?
എന്താ തർക്കം?
ഇവൻ ആരാ?
ഫ്രോഡ് തന്നെയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി.
ഇവൻ ആരാ? ഇവൻ ആരാ?
നീ ആരടാ?
ഇവൻ
ഏ
നീ ആരടാ?
ആരാ? ഇവൻ
നീ ആര്?
ഏ.
ഇവനാണ് ഇവനാണ് വലിയ ഫ്രോഡ്.
നീ ആരടാ?
ഇവൻ ആരാണ്?
നീ ആര്?
ഇവൻ ആരാണ് ഈ ചാനൽ കയറി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ ഫ്രോഡെന്ന് വിളിക്കാൻ അവകാശം കൊടുത്തത്?
നീ ആരടാ? നീ ആരടാ സന്ദീപ് വാര്യർ? നീ ഏത് വാര്യർ?
മനുഷ്യ നിങ്ങളാ നിയന്ത്രിക്കണത്, നിങ്ങളാ നിയന്ത്രിക്കണത്.
നീ ആരടാ?
എങ്ങനെയുണ്ട് വീഡിയോ? സൂപ്പർ അല്ലേ? ശരിക്കും ഇന്നത്തെ ഈ സാഹചര്യത്തിൽ ഈ ഒരു വീഡിയോ കാണുമ്പോൾ നമുക്ക് എന്താണ് തോന്നുന്നത്? ശരിക്കും ഞാൻ ഞാൻ വിചാരിക്കാറുണ്ട്, ഇത്തരത്തിൽ അങ്ങേയറ്റം ചെളിവാരി എറിഞ്ഞ് ശരിക്കും പറഞ്ഞാൽ സഭ്യമല്ലാത്ത ഭാഷ തന്നെയാണ്, വളരെ എന്താ പറയേണ്ടത് ലോ റേഞ്ചിലേക്ക് വന്നാണ് രണ്ടുപേരും സംസാരിക്കുന്നത്. പക്ഷെ ഇന്നത്തെ അവരുടെ അവസ്ഥ എന്താണ്? രണ്ടുപേരും തോളിൽ കൈയിട്ട് നിൽക്കുന്ന ഒരവസ്ഥ. ശരിക്കും നമുക്ക് സാധാരണക്കാർക്ക് ഇത്തരത്തിലുള്ള ഒരു ഒരു എന്താ പറയേണ്ടത് ഒരു കാഴ്ചപ്പാടിനെ, ഇത്തരത്തിലുള്ളൊരു പെട്ടെന്ന് സ്വഭാവം മാറ്റിയെടുക്കുന്നതിനെ ന്യായീകരിക്കാൻ പറ്റുന്നുണ്ടോ? ഞാൻ പലപ്പോഴും ആലോചിക്കുന്നുണ്ട് ഇവർക്കൊക്കെ ഇതെങ്ങനെ പറ്റുന്നു എന്ന്. പലപ്പോഴും നമ്മൾ കേൾക്കാറുണ്ട് രാഷ്ട്രീയക്കാർക്ക് പൊതുവെ തൊലിക്കെട്ടി അല്പം കൂടുതലാണെന്ന്. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം. എന്തായാലും സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നില്ല ഇന്നലെ വരെ പരസ്പരം ചെളിവാരി എറിഞ്ഞും അങ്ങേയറ്റം ചീത്ത വിളിച്ചും ഭയങ്കരമായിട്ട് ഉടക്കി നിന്നിരുന്ന രണ്ടു പേർക്ക് പിറ്റേ ദിവസം ഒരു ഒരു ഒരേ പ്ലാറ്റ്ഫോമിലാണ് ഇല്ലെങ്കിൽ ഒരേ കുടുംബത്തിലേക്ക് വന്നു ചേർന്നു എന്നതുകൊണ്ട് വളരെ സന്തോഷത്തോടു കൂടിയിട്ട് തോളിൽ കൈയിട്ട് നടന്ന് സന്തോഷം പങ്കിടാനും ഇല്ലെങ്കിൽ സാഹോദര്യം പങ്കിടാനും സൗഹൃദം പങ്കിടാനും ഒക്കെ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഇത് ഒരു എന്താ പറയേണ്ടത്, എല്ലാവരും പറയുന്ന പോലെ ഇത് പൊളിട്രിക്സ് ആണ്. അപ്പൊ അത് നമുക്ക് സാധാരണക്കാർക്ക് ചിലപ്പം അത് മനസ്സിലേക്ക് കൊണ്ടുവരാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും ഈ പൊളിട്രിക്സ് ഒക്കെ. അപ്പൊ പക്ഷെ അത് ഈ ട്രിക്ക് അറിയാവുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ ഇതൊന്നും ഒരു വലിയൊരു പ്രശ്നമായിട്ട് മാറുന്നുണ്ടാവില്ലായിരിക്കും. എന്നെ പോലെ രാഷ്ട്രീയം മാത്രം മനസ്സിലുള്ള, രാഷ്ട്രീയ പാർട്ടികളിലേക്ക് ചായ്വില്ലാത്ത ആൾക്കാർക്ക് ചിലപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കാണുമ്പോൾ എന്താ പറയുന്നത്, ഉളുപ്പില്ലായ്മ ഫീൽ ചെയ്യാറുണ്ട്. ശരിക്കും അത് നമുക്ക് എനിക്ക് തോന്നുന്നു സാധാരണ എല്ലാവർക്കും തോന്നുന്ന ഒരു കാര്യം തന്നെയാണ് ഞാനീ പറഞ്ഞത്, സത്യമല്ലേ? ശരിക്കും ഇത്തരത്തിൽ എങ്ങനെ പറ്റുന്നു എന്നുള്ളത് ശരിക്കും വളരെയധികം റിസർച്ച് ചെയ്യേണ്ട ഒരു വിഷയം തന്നെയാണെന്ന് തോന്നുന്നു. അപ്പോൾ ഞാനിത് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പലരോടും സംസാരിച്ചപ്പോൾ പലരും പറഞ്ഞു അതാണ് രാഷ്ട്രീയം, രാഷ്ട്രീയത്തിൽ അങ്ങനെ പ്രത്യേക ബന്ധങ്ങളൊന്നുമില്ല, ഉള്ളി വ്യക്തിബന്ധങ്ങൾ ഇല്ല, ഉള്ളി രാഷ്ട്രീയ ബന്ധങ്ങൾ മാത്രമാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഇത്തരത്തിലുള്ള ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും ഒക്കെ എല്ലാവരും അതിൻ്റെ ആ ഒരു കണ്ണിലൂടെ മാത്രമേ കാണുള്ളൂ. അതൊന്നും സ്ഥായിയായിട്ടുള്ളൊരു വിരോധമല്ല. രാഷ്ട്രീയത്തിൽ ഇന്ന് ഇന്നത്തെ സുഹൃത്ത് നാളത്തെ ശത്രുവായിരിക്കാം, നാളത്തെ ഇന്നത്തെ ശത്രു നാളത്തെ സുഹൃത്തായിരിക്കാം. അപ്പൊ അത് കണ്ടു വേണം എല്ലാവരും അങ്ങനെ തന്നെ ആയതുകൊണ്ട് തന്നെ ഇതിലവർ അത്ര വലിയ പ്രാധാന്യമൊന്നും അവർ കണക്കാക്കുന്നില്ല എന്ന് സത്യമായിരിക്കാം, അവരുടെ കാഴ്ചപ്പാടിൽ അത് അങ്ങനെ തന്നെ ആയിരിക്കാം. പക്ഷെ എന്നാലും സാധാരണ വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള ഉളുപ്പില്ലായ്മ ശരിക്കും പറഞ്ഞാൽ അത് നമുക്കങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്. എന്തായാലും ഇന്നത്തെ ഈ വിഷയം നിങ്ങൾക്കും ഇതുപോലെയൊക്കെ തന്നെ ആയിരിക്കുമല്ലോ, രാഷ്ട്രീയ അന്ധത ബാധിക്കാത്ത എല്ലാവർക്കും ഇതുപോലെയൊക്കെ തന്നെ ആയിരിക്കും തോന്നിയിട്ടുണ്ടാവുക എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. എന്തായാലും ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവായിട്ടുള്ള പ്രോഗ്രാംസുമായി നമുക്ക് വീണ്ടും കാണാം. എൻ്റെ ഈ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒപ്പം തന്നെ ബെല്ലൈക്കണിൽ ഒന്ന് പ്രസ് ചെയ്യാനും.